നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരായിട്ടുള്ള എസ് എഫ് ഐയുടെ സമരമാണല്ലോ ഇപ്പോൾ വലിയ ചർച്ച. അദ്ദേഹം കാണിക്കുന്ന കോമാളിത്തരങ്ങൾക്ക് നമ്മുടെ നാട്ടിലെ വലതുപക്ഷ മാധ്യമങ്ങൾ നൽകുന്ന പിന്തുണ വലിയ കഷ്ടമെന്നേ പറയണ്ടൂ. അതിനേക്കാൾ വലിയ ദുരന്തം കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടികൾ കാണിക്കുന്ന അലംഭാവമാണ്. bjp യുടെ സമീപനം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എസ് എഫ് ഐയുടെ കരിങ്കൊടി പ്രകടനവും പ്രതിഷേധവുമെല്ലാം വലിയ അക്രമമാണ് എന്ന മട്ടിലാണ് മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത്. എസ് എഫ് ഐ നേതാക്കൾക്കെതിരെ ട്രോളുകൾ ഇറങ്ങുന്നു. ട്രോളാണല്ലോ ഇപ്പോൾ രാഷ്ട്രീയം, കാര്യമൊന്നും പറയില്ല. എന്തിനാണ് എസ് എഫ് ഐ ഗവർണർക്കെതിരെ പ്രതിഷേധിക്കുന്നത്? അതിന് ഉത്തരം കിട്ടാൻ മിനിഞ്ഞാന്ന് കാലിക്കറ്റ് സർവകലാശാലയുടെ ക്യാമ്പസിൽ രാത്രി ഗവർണർ മാധ്യമങ്ങളോട് സംസാരിച്ച രീതി കണ്ടാൽ മാത്രം മതി. അദ്ദേഹം പറയുന്ന ഒരു എട്ടെട്ടര മിനിറ്റ് ഉണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്കൂ, ഒന്ന് കേട്ടു നോക്കൂ. എത്ര ധിക്കാരത്തോടെ R S എസിൻ്റെ അജണ്ട കേരളത്തിൽ നടപ്പാക്കും എന്ന് അദ്ദേഹം പറയുകയാണ്.
Number of temples which Kerala has, remove these temples? Are they not people of Kerala?
ഇതൊന്ന് കേട്ടു നോക്കൂ.
No other state has so many temples. No other state has so ancient temples. Then if you have guts, then remove these temples. I am going to saffronize.
എന്താണ് അദ്ദേഹം പറയുന്നത്? I will saffronise എന്നാണ്. വളരെ മടിച്ചു മടിച്ചാണ് ഒരാളാരോ ചോദ്യം ചോദിക്കുന്നത്. താങ്കൾ കാവ്യവൽക്കരിക്കുകയാണല്ലോ. ഒരു സംശയവുമില്ലാതെ അസന്നിഗ്ധമായി പറയുകയാണ് ഗവർണർ. ആര്? bjp യുടെ നേതാവല്ല, ഗവർണർ. ഞാൻ കാവ്യവൽക്കരിക്കും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നാളെ രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് ഞാനൊരു കാവി നിറമുള്ള കൗപീനം ധരിക്കും എന്നല്ല അർത്ഥം. പിന്നെയോ കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ആർ എസ് എസിൻ്റെ അജണ്ട നടപ്പാക്കുമെന്നാണ്. ജനാധിപത്യ വിരുദ്ധമായ, ആന്റി സെക്കുലറായ, ജാതീയമായ, സമത്വത്തിനെതിരായ, തുല്യതക്കെതിരായ ആർ എസ് എസ് അജണ്ട നടപ്പാക്കും എന്ന് അസന്നിഗ്ധമായി പറയുകയാണ് അദ്ദേഹം. തന്നെയല്ല, അദ്ദേഹം കേരളത്തിലെ പ്രാചീനമായ അമ്പലങ്ങളെപ്പറ്റി, കേരളം കാവ്യവൽക്കരിക്കേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റി പറയുകയാണ്. ഈ ഗവർണർക്കെതിരെ പ്രതിഷേധിച്ചില്ല എങ്കിൽ പിന്നെ എസ് എഫ് ഐ എന്തിനാണ്? യഥാർത്ഥത്തിൽ കേരളീയർ ഒന്നാകെ ചോദിക്കേണ്ട ഒരു ചോദ്യം, എവിടെയാണിപ്പോൾ കെ എസ് യു? എവിടെയാണ് എം എസ് എഫ്? എവിടെയാണ് എവിടെയാണ് യൂത്ത് കോൺഗ്രസ്? എവിടെയാണ് മാൻകൂട്ടവും വാഴക്കൂട്ടവുമെല്ലാം? എവിടെ പോയി? മറ്റൊരു കൂട്ടരുണ്ടല്ലോ, മൗദൂദിയുടെ ആളുകൾ, വലിയ ഹിന്ദുവർഗീയ വിരുദ്ധർ. അവരെവിടെയാണ്? ഫ്രട്ടേണിറ്റി എവിടെയാണ്? നാം കാണേണ്ട ഒരു കാര്യം, ആർ എസ് എസ് വിരുദ്ധത എന്നത് കേരളത്തിൻ്റെ പൊതുബോധമൊന്നുമല്ല, അത് ഇടതുപക്ഷത്തിൻ്റെ ബോധമാണ്. ഇടതുപക്ഷമുള്ള കാലത്തോളം ആർ എസ് എസിന് അതിൻ്റെ അജണ്ട നടപ്പാക്കാൻ സാധിക്കില്ല എന്ന് അവർക്കറിയാം. നോക്കൂ, ഈ കാവ്യവൽക്കരണവുമായി ബന്ധപ്പെട്ട കാര്യം എന്താണ്? ആളുകൾ ഇപ്പോൾ ഈ ഒരു എന്തോ ഒരു യുദ്ധം നടക്കുകയാണ്, അർജന്റീനയും ബ്രസീലും തമ്മിലുള്ള ഒരു ഒരു മത്സരം നടക്കുകയാണ് എന്ന മട്ടിലൊക്കെയാണ്.
പത്ത് വർഷം മുൻപ് തിരുവനന്തപുരത്ത് ഒരാൾ കൊല്ലപ്പെടുകയുണ്ടായി. അദ്ദേഹത്തിന്റെ പേര് നാരായണൻ നായർ എന്നാണ്. അദ്ദേഹം കോർപ്പറേഷൻ ജീവനക്കാരനായിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് മെയ് മാസം അഞ്ചാം തീയതി. എങ്ങനെയാണ് കൊല്ലപ്പെട്ടത്? ആർ എസ് എസ് ക്രിമിനലുകളാണ് കൊന്നത്. ഇദ്ദേഹം അവരുമായിട്ട് വല്ല തർക്കവുമുണ്ടോ? ഒരു തർക്കവുമില്ല, ഒരു സാധു. പിന്നെ എന്താണ് കാരണം? തൊട്ട് തലേ ദിവസം ഇദ്ദേഹത്തിന്റെ മകൻ ശിവപ്രസാദ് എസ് എഫ് ഐയുടെ ഏരിയ സെക്രട്ടറിയാണ്. ശിവപ്രസാദും വിദ്യാർത്ഥികളും അവിടെയുള്ള ഒരു പ്രാദേശിക ബി എം എസ് നേതാവ് വിനയചന്ദ്രനുമായി കുട്ടികൾക്ക്, വിദ്യാർത്ഥികൾക്ക് ബസ് കൺസെഷൻ നൽകുന്നതുമായിട്ടുള്ള ഒരു വിഷയത്തിൽ തർക്കമുണ്ടായി. ഇതിന് പ്രതികാരം ചെയ്യാൻ വേണ്ടി വിനയേന്ദ്രന്റെ നേതൃത്വത്തിൽ ഒരു സംഘം ക്രിമിനലുകൾ അഞ്ചാം തീയതി ശിവപ്രസാദിന്റെ വീട്ടിൽ വന്നു. അയാളെ കൊല്ലലായിരിക്കും ഉദ്ദേശം. പക്ഷെ ശിവപ്രസാദ് ഉണ്ടായിരുന്നില്ല. ശിവപ്രസാദിന്റെ സഹോദരൻ ഗോപകുമാറിനെ, അയാൾ ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് കമ്മിറ്റി അംഗമാണ്, വലിച്ചിട്ട് വെട്ടി. ബഹളം കേട്ട് പുറത്തു വന്ന നാരായണൻ നായരെയും വെട്ടി. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴി നാരായണൻ നായർ മരിച്ചു. പത്ത് കൊല്ലായി, ആർക്കും ഓർമ്മയില്ല. എന്താണിത് ഇവിടെ പറയാൻ കാരണം? ഈ കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്ന ആർ എസ് എസ് നേതാവ് വിനയചന്ദ്രന്റെ ഭാര്യയെ ഗവർണർ സർവകലാശാല സെനറ്റിലേക്ക് നോമിനേറ്റ് ചെയ്തു. ഞാൻ ചോദിച്ചില്ലേ, എവിടെയാണ് സുധാകരൻ? എവിടെയാണ് എവിടെയാണ് രാഹുൽ മാങ്കൂട്ടം? അവർക്കിതിലൊരു പ്രതിഷേധവുമില്ല. ഈ മട്ടിൽ പച്ചയായ ആർ എസ് എസ് വൽക്കരണം നടത്തുകയാണ്. ആർ എസ് എസിന്റെ കാര്യാലയത്തിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങൾ അതുപടി നടപ്പിലാക്കുന്ന ഒരു ഗവർണർ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെപ്പറ്റി എന്ത് മനസ്സിലാക്കി? കേരളത്തെപ്പറ്റി അദ്ദേഹം എന്ത് മനസ്സിലാക്കി? ഇത് എസ് എഫ് ഐയും ഗവർണറും തമ്മിലുള്ളൊരു യുദ്ധമൊന്നുമല്ല. ഗവർണർക്ക് വലിയ സൗകര്യങ്ങളില്ലേ? പോലീസിന്റെ സഹായങ്ങളില്ലേ? പോലീസിന് ചുമതലയില്ലേ? അഞ്ഞൂറോ ആയിരമോ പോലീസുകാരെ നിർത്തി ഗവർണറെ സംരക്ഷിക്കേണ്ട ബാധ്യത, അഥവാ അദ്ദേഹത്തിന് പ്രയാസങ്ങൾ ഉണ്ടാകാതെ ഇരിക്കേണ്ട ചുമതല സർക്കാർ സംവിധാനങ്ങൾക്കില്ലേ? സ്വാഭാവികമായിട്ടും അഞ്ഞൂറ് പോലീസുകാർ നിരന്നു നിന്നാൽ അങ്ങോട്ട് പോകാൻ കഴിയുമോ? പ്രതിഷേധം പ്രതീകാത്മകമായൊരു കാര്യമല്ലേ? എസ് എഫ് ഐ അവരുടെ നിലപാടാണ് പറയുന്നത്. ആ നിലപാട് ഇതാണ്. ഗവർണറുടെ അഞ്ച് മീറ്റർ അടുത്ത് പോകാൻ പറ്റുമോ, അൻപത് മീറ്റർ അടുത്ത് പോകാൻ പറ്റുമോ എന്നതൊന്നുമല്ല പ്രശ്നം. ഈ കാര്യത്തിൽ നിങ്ങൾക്ക് എന്തു മറുപടി പറയാനുണ്ട്? ഈ മട്ടിൽ, ഇതൊരാളുടെ ഉദാഹരണമാണ്, ഒരു ഉദാഹരണം മാത്രമാണ്. ഈ മട്ടിൽ ആർ എസ് എസ് അജണ്ട നടപ്പാക്കുന്ന ഗവർണർക്കെതിരെയാണ് എസ് എഫ് ഐയുടെ സമരം.
ഇനി ഇതിൻ്റെ മറുപുറത്ത് മറ്റൊരു സമരം നടക്കുന്നുണ്ട്. അത് കെ എസ് യുക്കാരുടെ സമരമാണ്. ആർക്കെതിരാണ്? എന്തിനു എതിരാണ്? അതറിയില്ല. ആർക്കെതിരാണ് എന്നറിയാം, ഗവൺമെന്റിനെതിരാണ്. നവകേരള യാത്രയുടെ വാഹനം പോകുന്നതിനെതിരെ ഷൂ എറിയുന്നു, കരിങ്കൊടി കാണിക്കുന്നു. നമ്മളാരും സമരത്തിനെതിരല്ല. പക്ഷെ കേരളത്തിലെ ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകർ കെ എസ് യുവിൻ്റെ നേതാക്കളോട് ചോദിക്കേണ്ടതാണ്, നിങ്ങളുടെ സമരം എന്തിനാണ്? നവകേരള യാത്ര തുടങ്ങിയ ആ ദിവസം മുതൽ കെ എസ് യുവിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും സമരമുണ്ടോ? ഇല്ല. കുറച്ച് ദിവസം കഴിഞ്ഞാണ് പതിനായിരക്കണക്കിന് മനുഷ്യർ അതുമായി സഹകരിക്കുന്നു എന്ന് കണ്ടപ്പോഴാണ്. എന്താണ് അവരുടെ പ്രശ്നം? സാധാരണ മുമ്പും കേരളത്തിൽ മന്ത്രിമാരെ വഴി തടഞ്ഞിട്ടുണ്ട്, കരിങ്കൊടി കാണിച്ചിട്ടുണ്ട്, നാളെയും ചിലപ്പോൾ ഉണ്ടാകും. പക്ഷെ അതിനൊരു കാരണമുണ്ടായിരുന്നു. കെ എസ് യുവും യൂത്ത് കോൺഗ്രസും പറയണം, ഈ സർക്കാരിൻ്റെ ഏത് നയങ്ങളിൽ പ്രതിഷേധിച്ചാണ് നിങ്ങൾ ഈ സമരം നടത്തുന്നത്? കാടടച്ച് വെടിവെച്ചിട്ട് കാര്യമില്ല. ഇപ്പൊ ഇ ഡി കഴിഞ്ഞ ദിവസം ഐസക്കിനെതിരായിട്ടുള്ള സമൻസുകൾ പിൻവലിച്ചില്ലേ? അല്ലെങ്കിൽ നേരത്തെ സ്വർണ്ണ സ്വർണം ബിരിയാണി ചെമ്പിൽ കടത്തി എന്ന മട്ടിലുള്ള ആരോപണങ്ങൾ ഉണ്ടായില്ലേ? അങ്ങനെ നടത്തിയിട്ട് കാര്യമില്ല. സ്പെസിഫിക്കായി ഇന്ന നയങ്ങൾ ഈ സർക്കാർ എടുത്തത് വിദ്യാഭ്യാസ മേഖലയ്ക്ക് ദോഷം ചെയ്യുന്നു, അതിനെതിരായിട്ടാണ് ഞങ്ങളുടെ കരിങ്കൊടി പ്രകടനം എന്ന് കെ എസ് യുവിനോ യൂത്ത് കോൺഗ്രസിനോ പറയാൻ സാധിക്കുമോ? എസ് എഫ് ഐക്ക് പറയാൻ സാധിക്കും. അതുകൊണ്ട് എസ് എഫ് ഐയുടെ കരിങ്കൊടി പ്രകടനവും കെ എസ് യുവിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും കരിങ്കൊടി പ്രകടനവും ഒന്നല്ല, ഒരുപോലെയല്ല. രണ്ടിലെയും മെറ്റീരിയൽ കറുത്ത തുണി തന്നെയായിരിക്കും, പക്ഷെ രണ്ടിൻ്റെയും ഉദ്ദേശം വളരെ വ്യത്യസ്തമാണ്. കേരളത്തെ കാവ്യവൽക്കരിക്കാൻ, കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസത്തെ കാവ്യവൽക്കരിക്കാൻ ആര് ശ്രമിച്ചാലും അതിനെതിരെ പ്രതിഷേധിക്കാൻ സമയമില്ല എങ്കിൽ, മനസ്സില്ല എങ്കിൽ പിന്നെ എസ് എഫ് ഐയുടെ കാര്യമില്ല എന്ന് അവർക്ക് നന്നായിട്ടറിയാം.